ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുളക് ചെടീനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ കൊടും വേനലിൽ വളരെ ഹെൽത്തി ആയിട്ട് കൊല കുത്തി മുളക് ഉണ്ടാകാനായിട്ടുള്ള നല്ല ടിപ്സാണ്. അപ്പം നമുക്കിത് ഫ്ലാറ്റിലായാലും മണ്ണില്ലാത്തവർക്കാണെങ്കിലും ആർക്കും തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ നമുക്ക് കുറച്ച് മുളകിൻ്റെ വിത്ത് അവിടെ ചാടിയിട്ട് കിളിച്ച് വന്നിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു തൈ ഞാനിവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിനെ എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ രീതിയിൽ നടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം അതുപോലെ ഞാനിതാ ഇത് ഇവിടെ വീണ്ടും വീണ്ടും മുളകുകളെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ മുളകൊക്കെ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരികയും ചെയ്ത് അതുപോലെ തന്നെ നല്ല രീതിയിൽ കായ്കളൊക്കെ പിടിക്കാനായിട്ട് തുടങ്ങിട്ടോ. അപ്പം ഇതേപോലെ നിങ്ങൾക്കും ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് ആർക്കും തന്നെ ചെയ്ത് കൃഷി ചെയ്ത് വിളവെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ്. യാതൊരു ചിലവുമില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ചെയ്ത് നോക്കുക. അതുപോലെ ഞാൻ ഒരുപാട് തൈകളങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നല്ല രീതിയിൽ പൂക്കളൊക്കെ തിങ്ങി നിറഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ രീതിയിൽ നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ ചെടി വളരണേനൊപ്പം തന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ല രീതിയിൽ ഒരുപാട് പൂക്കളായിട്ടാണ് വരാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പം എൻ്റെ മുളക് എന്ന് പറഞ്ഞാൽ എല്ലാ മുളകൊന്നും ഒരേ പ്രായമല്ല. ഞാൻ എനിക്ക് ഓരോ ഒഴിവിനനുസരിച്ച് നമ്മൾ വലിയൊരു കൃഷിക്കാരൊന്നല്ല, നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മുളക് അതുപോലെ മുളക് പൊടിയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള മുളകുകളാണ് നമ്മൾ ഇവിടുന്ന് കൃഷി ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ അതിനായിട്ട് പല പല രണ്ട് മൂന്ന് തൈയൊക്കെ ഒരു ദിവസം നോക്കും, പിന്നെ അടുത്ത ദിവസം രണ്ട് മൂന്ന് തൈയൊക്കെ വെക്കും. അതേപോലെ അങ്ങനെയാണ് നമ്മൾ പല കൃഷികളും ചെയ്തു പോകുന്നത് കേട്ടോ. ഒന്നായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് അത് ഒഴിവുള്ള സമയത്ത് നമ്മളിതുപോലെ കരിയില നമുക്ക് വീട്ടിൽ കരിയില കിട്ടാനില്ലാത്തത് കൊണ്ട് പുറത്ത് പോയിട്ട് ചാക്കിൽ കരിയിലൊക്കെ ശേഖരിച്ച് വെച്ച് ഇതുപോലെ ഇങ്ങനെ ഓരോ ഗ്രോ ബാഗ് നിറച്ച് വെക്കും കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം എന്ത് വിത്താണോ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് ഇതിലോരോ ചെടികളെ നടുകയാണ്. അതുപോലെ തന്നെയാണ് തക്കാളി, വഴുതന, മുളക് ഒക്കെ ഞാനിവിടെ നട്ട് കൊടുക്കുന്നത് കേട്ടോ. പയറും എല്ലാ കൃഷികളും ഈ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കരിയില നിറച്ച ഒരു ഗ്രോ ബാഗ് ഗ്രോ ബാഗോ ചാക്കോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതിൽ ഇതുപോലെ നടുവിൽ ഒരു കുറച്ചൊരു കുഴി ഭാഗമാക്കി കൊടുക്കുക. അതിൽ നമ്മൾ നല്ല രീതിയിൽ എന്ത് കൃഷി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ കുമ്മായം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണ് എപ്പോഴും നമ്മുടെ കയ്യിൽ റെഡി ആയിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതിലേക്ക് ഞാൻ മണ്ണോ അതല്ലെങ്കിൽ എൻസാൻഡോ ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പം ഇതിൽ മണ്ണിനേക്കാളും കൂടുതലായിട്ട് മുക്കാൽ ഭാഗം മുക്കാൽ ഭാഗം എൻസാൻഡും കാൽ ഭാഗമാണ് ഞാനിവിടെ മണ്ണെടുത്തിട്ടുള്ളത്. ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടോ ആട്ടുംകാഷ്ടമൊക്കെ ഉള്ളവർക്ക് അതും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മണ്ണും മണലും മാത്രമാണ് ഇതിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പം ചാണകപ്പൊടി എൻ്റെ കയ്യിൽ ഇപ്പം ഇവിടെ ഇല്ലാത്തത് കാരണം കേട്ടോ. ഉള്ള സമയത്ത് നമ്മൾ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഇനി അത് ചാണകപ്പൊടി നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പച്ച ചാണകം കിട്ടുന്ന സമയത്ത് ചെടി വേരൊക്കെ പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ സ്ലറി ആക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഈ രീതിയിൽ ചെയ്യണമെങ്കിൽ നമ്മൾ ചെടി വളരെ നല്ല രീതിയിൽ കുറഞ്ഞ മണ്ണ്, നമുക്ക് ഈ ഒരു വേനൽക്കാലത്ത് കുറച്ച് വെള്ളം കൊടുത്ത് വളർത്താൻ പറ്റുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ചെടികളെ വളർത്തിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതാ ഞാൻ നടുന്നത് കാണിച്ചിരുന്നില്ല, കാരണം ഞാൻ വീഡിയോ എടുക്കുന്നത് ഒക്കെ കൈ ഒരാൾ തന്നെ ആയതുകൊണ്ട് നടുന്നതൊക്കെ ഒരാൾ തന്നെ ആയതുകൊണ്ട് ഞാനവിടെ വെച്ചിട്ട് വേഗം ചെടീനെ അതിൽ നട്ടു കേട്ടോ. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ നട സെൻറ്റർക്ക് അതിൻ്റെ മുരട് ഭാഗത്തേക്ക് കരിയിലൊക്കെ നീക്കി കൊടുത്ത് ഇതുപോലെ നല്ല രീതിയിലൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് പച്ചച്ചാണകം കിട്ടുന്ന സമയത്ത് പച്ചച്ചാണകം ഇട്ട് കൊടുക്കുക. പിന്നെ ഇങ്ങനെ ഈ ഇല കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ അമുക്കി എന്താ പറയുക, അതിങ്ങനെ പിന്നെ താന്ന് താന്ന് പോകും. ആ ഒരു സമയത്ത് നമ്മൾ വീണ്ടും കരിയിലിട്ട് കൊടുക്കുക. ചെടിയുടെ നന്ന മരട്ടായിട്ട് നമ്മൾ മണ്ണും മണലും തന്നെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഈ രീതിയിലാണ് ഞാനിവിടെ കൃഷി ചെയ്ത് പോകുന്നത്. വളരെ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. നമുക്ക് ഈ വേനലിൽ ഏത് ടെറസിലാണെങ്കിലും അധികം ചെടികൾക്ക് ചൂടേൽക്കാത്ത രീതിയിലാണ് ഈ ഒരു കൃഷി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇത് എല്ലാ കൃഷികൾക്കും നമുക്ക് അനുയോജ്യമായ രീതിയാണ് കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാണുന്നവരാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.